പൂക്കൈതപ്പുഴ ഭിത്തികെട്ടി സംരക്ഷിക്കുന്നതിന് പ്രാഥമിക എസ്റ്റിമേറ്റ് തയ്യാറായി. 1 കോടി 43 ലക്ഷം രൂപയുടെ പ്രാഥമിക എസ്റ്റിമേറ്റാണ് ഇറിഗേഷൻ വിഭാഗം തയ്യാറാക്കിയത്. ponnani കടവനാട് പ്രദേശത്തെ ഏറെക്കാലത്തെ സ്വപ്നമായിരുന്ന കടവനാട് പൂക്കൈതപ്പുഴയുടെ ഭിത്തികെട്ടി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായുള്ള പ്രാഥമിക എസ്റ്റിമേറ്റാണ് തയ്യാറാക്കിയത്. തീരസംരക്ഷണത്തിനായി നീക്കിവെച്ച തുക വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുക. 5 കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ജലസേചന വകുപ്പ് പദ്ധതി നടപ്പാക്കും. എന്നാൽ പുഴയിലേക്ക് 7 മീറ്ററോളം ഇറക്കി ഭിത്തി നിർമ്മിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്ന് പ്രപ്പോസലിൽ മാറ്റം വരുത്താൻ തീരുമാനമുണ്ട്.
നവകേരള സദസ്സിൽ നമുക്ക് പൂക്കൈതക്കടവിൻ്റെ സൈഡ് കെട്ടി സംരക്ഷിക്കണമെന്നുള്ള പരാതി ലഭിച്ചിരുന്നു. അതനുസരിച്ചിട്ടാണ് നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്തത്. സൈറ്റ് വിസിറ്റ് ചെയ്തപ്പോഴേ നാട്ടുകാർ പറയുന്നത് ഇപ്പോഴുള്ള നിലവിലുള്ള കര പുഴ നല്ലോണം കവർന്നെടുത്തിട്ടുണ്ട്. ആ പഴയ ബൗണ്ടറി വെച്ച് തന്നെ സൈഡ് പ്രൊട്ടക്റ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. യാത്രക്കാർക്കും നാട്ടുകാർക്കും വളരെ ഗുണകരമാവുന്ന രീതിയിലാണ് നാട്ടുകാർ പറയുന്നത്. കൂടാതെ പൂക്കൈത പുതിയ പാലവും വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് നമ്മുടെ ഏറ്റവും അടിയന്തരമായി തന്നെ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതായിരിക്കും. അപ്പം നിലവിലിപ്പോൾ ഇതിൻ്റെ നീളവും അളവുകളും എടുത്തിട്ടുണ്ട്. അതനുസരിച്ചുള്ള എസ്റ്റിമേറ്റ് എത്രയും പെട്ടെന്ന് തയ്യാറാക്കുന്നതാണ്.
പുതിയ ഭിത്തി നിർമ്മിക്കുന്നതിനൊപ്പം പ്രാദേശിക ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നടപ്പാതയും ബെഞ്ചുകളും തെരുവിളക്കുകളും ഒരുക്കി പൂക്കൈത പാർക്ക് സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. 4.5 പതിറ്റാണ്ട് മുമ്പ് നിർമ്മിച്ച 450 മീറ്റർ നീളമുള്ള പുഴഭിത്തി നിലവിൽ പൂർണ്ണമായും തകർന്നു. ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് പ്രപ്പോസൽ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. മുമ്പ് ഈഴവത്തിരുത്തി പാക്കേജിന്റെ ഭാഗമായി 1.5 കോടി രൂപ പുഴഭിത്തി നിർമ്മിക്കാൻ നീക്കിവെച്ചെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ പ്രാവർത്തികമായില്ല. പൂക്കൈത പുഴയ്ക്ക് കുറുകെ പാലം കൂടി യാഥാർത്ഥ്യമായാൽ വലിയ വികസനമാണ് പ്രദേശത്ത് ഉണ്ടാവുക. PAGE TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.